Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡോടായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത്. embroidery നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ സിമ്പിളായിട്ട് embroidery വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു പ്രിന്റിൽ വന്നിട്ട് നമ്മളിൽ ഷോൾ nighty അവൈലബിൾ ആയിരുന്നു കേട്ടോ. നല്ല മൂവിങ് ഉണ്ടായിരുന്നു. നല്ല നല്ല കളേഴ്സ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. പത്ത് കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ചില കസ്റ്റമേഴ്സിനൊക്കെ ഡാർക്ക് കളേഴ്സ് ആയിരിക്കും ഇഷ്ടം, ചില കസ്റ്റമേഴ്സിനൊക്കെ ലൈറ്റ് കളേഴ്സ് ആയിരിക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ രണ്ട് കൂട്ടർക്ക് കൊടുക്കാൻ ഇതിൽ പറ്റും. ഇതിൽ ലൈറ്റ് കളേഴ്സും ഉണ്ട്, ഡാർക്ക് കളേഴ്സും വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളി പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോൾ nighty ഓൾറെഡി നമുക്ക് നല്ല സെയിലുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്, ടി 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 സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസത്തിന് കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് നല്ല ഭംഗി കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് കളേഴ്സാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഒരു ഈ ഒരു നീലയും അതുപോലെ തന്നെ നല്ലൊരു നേവി ബ്ലൂ വരുന്ന നീലൊക്കെ എൻ്റെ ഒരു ഫേവറേറ്റ് കളേഴ്സാണ്. കാരണം എപ്പോഴും ഞാൻ കൂടുതലായിട്ട് യൂസ് ആക്കുന്ന ഒരു കളർ കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിന് അടുത്ത കളേഴ്സ് വന്നിട്ട് ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല കളേഴ്സുമാണ്, അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് എല്ലാ nighty വരുമ്പോഴും അഞ്ച് കളേഴ്സിൽ നമുക്ക് ഓൾറെഡി കൂടുതലായിട്ട് വരിക. അത് നമ്മൾ ഇപ്പോൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യണേ നമ്മൾ സാധാ കളേഴ്സിലാണ് എപ്പോഴും വരാറുള്ളത്. ഇങ്ങനെ ലൈറ്റ് കളേഴ്സൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഷോൾ nighty നമ്മളതിൽ അവൈലബിൾ ആണ്. കാരണം നല്ല സെയിലുള്ള മോഡലായിരുന്നു. ഇനി എത്ര പീസ് ബാലൻസ് ഉണ്ട് എന്ന് എനിക്കറിയില്ല. നമ്മൾ എടുക്കുമ്പോൾ ഒരു ഒരു മോഡലിന് എടുക്കുമ്പോൾ ഒരുപാട് പീസ് എടുക്കാറുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ പീസോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതൊന്നും പീസല്ല എടുക്കാറുള്ളത്. നമുക്ക് സെയിലാണ് മോഡലാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു മോഡൽ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ചിലവരൊക്കെ ഓർഡർ ചെയ്തിട്ട് ആ ഒരു പീസ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മളോട് ചോദിക്കും, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര പെട്ടെന്ന് കഴിയാനെന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെയല്ല കേട്ടോ. എനിക്കൊരു മോഡൽ ഇഷ്ടപ്പെട്ടു, ആ മോഡൽ ഫുള്ളായിട്ട് അതിൻ്റെ ഒരു പീസ് പോലും ബാലൻസ് വെക്കാതെ ഫുള്ളായിട്ട് ചിലപ്പോൾ നൂറ്റി ഇരുപത് പീസ്, ചിലപ്പോൾ ഇരുന്നൂറ് പീസ് അങ്ങനെയൊക്കെ ഒന്നിച്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്യണ കാരണമാണ് കേട്ടോ നമുക്കിത് തികയാണ്ട് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഇതും അവൈലബിൾ ആണ്. പല പല കളേഴ്സിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും നമുക്ക് ഡാർക്ക് കളേഴ്സ് മാത്രമല്ല, ഇതിലും ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും രണ്ടും അവൈലബിൾ ആണ്.
ഈ ഒരു മോഡൽ നമുക്ക് വീഡിയോ ഇടാതെ തന്നെ നമുക്ക് ഷോപ്പിൽ നന്നായിട്ട് സെയിലായൊരു മോഡലാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ പിസ്തയൊക്കെ കളർ ഉണ്ടായിരുന്നു. ആ പിസ്ത കളർ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മളിൽ ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഈ കളേഴ്സ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കണേ. ഞാനിവിടെ കാണിക്കുന്ന മോഡൽ മാത്രമല്ല കേട്ടോ, എല്ലാ മോഡലും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാ പറ്റാറില്ല. അപ്പോൾ നമ്മളതിൽ ഫ്രോക്ക് nighty ആയാലും ഷോൾ nighty ആയാലും kafthan nighty ആയാലും embroidery nighty ആയാലും മോഡൽ nighty ആയാലും എല്ലാം നമ്മളതിൽ പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ ഒരേ കളേഴ്സ് ഒരേ മോഡൽ വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും ഏത് കളേഴ്സ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കളേഴ്സ് കണ്ടോ, നമുക്ക് വീഡിയോയിൽ കാണുന്ന സെയിം കളറിനെ കേട്ടോ നേരിട്ട് കാണാനും ഈ കളേഴ്സ് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. സൈഡ് ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നടുവശം ഇതുപോലെ ഇങ്ങനെ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക അങ്ങനെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.